Bigg Boss Malayalam season ഏഴിന്റെ അവസാന ഘട്ടം അക്ഷരാർത്ഥത്തിൽ പ്രവചനങ്ങളെല്ലാം തകർത്തെറിഞ്ഞിരിക്കുകയാണ്. കായികമായും മാനസികമായും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടിക്കറ്റ് ടു ഫിനാലെ നേടി ടോപ്പ് ഫൈവിൽ ഇടം ഉറപ്പിച്ച മത്സരാർത്ഥിയായി പൊതുവെ കണക്കാക്കിയിരുന്ന നൂറ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായതിന്റെ ഞെട്ടലിലാണ് പ്രേക്ഷകരും ഫാൻ ഗ്രൂപ്പുകളും എല്ലാം തന്നെ. ഷാനവാസ്, അനീഷ്, അനുമോൾ, നെവിൻ, അക്ബർ എന്നിവർ ഫൈനൽ പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ നൂറയ്ക്ക് എന്തുകൊണ്ട് ഈ ദുർഗതി വന്നു എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നൂറയുടെ പുറത്താക്കലിന്റെ യഥാർത്ഥ കാരണം ഒരു വ്യക്തിപരമായ ഒറ്റപ്പെടലോ മോശം കളിയോ അല്ലെന്നും മറിച്ച് സഹമത്സരാർത്ഥിയായിരുന്ന ആദില അനുമോൾക്കെതിരെ ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളും അതിൽ നൂറയ്ക്കുണ്ടായ കളങ്കവുമാണെന്നും ബിഗ് ബോസ് ആരാധകർ ശക്തമായി വാദിക്കുന്നു. ഒരു ആരാധകൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വിശകലനത്തെ മുൻനിർത്തി ഈ സംഭവ വികാസങ്ങളെ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊരു ബിഗ് ബോസ് സീസണിലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വിജയിക്കുക എന്നത് ഫൈനലിൽ കിരീടം നേടുന്നതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു നേട്ടമാണ്. നൂറ കായികമായും മാനസികമായും കഠിനാധ്വാനം ചെയ്താണ് ഇത് സ്വന്തമാക്കിയത്. ഇത് അവർക്ക് ടോപ്പ് ഫൈവിൽ എത്താനുള്ള നേരിട്ടുള്ള സാധ്യതയും നൽകിയിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പൊതുജന വോട്ടെടുപ്പിൽ നൂറ പുറത്തായത് അവരുടെ ഗെയിമിനേക്കാൾ ഉപരി മറ്റെന്തോ നെഗറ്റീവ് ഘടകം പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്തി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. നൂറയുടെ പുറത്താക്കലിന് പിന്നിൽ ആദിലയുടെ തന്ത്രപരമായ നീക്കങ്ങളും ആ തന്ത്രത്തിന് നൂറ എടുത്ത തെറ്റായ നിലപാടുമാണെന്നും ആരാധകർ ആരോപിക്കുന്നു. ആദില ബിഗ് ബോസ് വീടിനുള്ളിൽ ഉന്നയിച്ച നമ്പർ എഴുതി കൊടുത്ത വിവാദം ആദിലയുടെ വ്യക്തിപരമായ പ്രശ്നം എന്നതിലുപരി നൂറയെ സംരക്ഷിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നുവെന്നും ആരാധകർ വിലയിരുത്തുന്നു. അനു നമ്പർ എഴുതി കൊടുത്ത അക്ബറിനെ താറടിക്കാൻ എന്ന അപവാദം അവസാനം അതിൽ അനുവിനെ നെഗറ്റീവാക്കി നൂറയെ സംരക്ഷിക്കാം എന്നൊരു സ്ട്രാറ്റജി ആയിരുന്നു ആദിലയ്ക്ക്. ഈ ആരോപണത്തിലൂടെ അനുമോൾക്ക് വലിയ രീതിയിൽ നെഗറ്റീവ് ഇമേജ് നൽകാനും അതുവഴി ശക്തരായ മത്സരാർത്ഥികളുടെ പട്ടികയിൽ നിന്നും അനുവിനെ പുറത്താക്കി നൂറയുടെ സ്ഥാനം സുരക്ഷിതമാക്കാനും ആദില ശ്രമിച്ചു. ബിഗ് ബോസ് ഗെയിം തന്ത്രങ്ങൾ സാധാരണമാണെങ്കിലും ഒരു സഹമത്സരാർത്ഥിയുടെ വ്യക്തിപരമായ കാര്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് പ്രേക്ഷകർ വളരെ ഗൗരവമായി കാണാറുണ്ട്. ആദിലയുടെ ഈ തന്ത്രം പാളിയത് അവർ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നിർണായകമായ സമയത്താണ്. ഒരു ഗെയിമർ എന്ന നിലയിൽ ആദിലയുടെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെട്ടത് ഈ നിമിഷത്തിലായിരുന്നു. തുടക്കത്തിൽ അനുമോൾ എഴുതിയ നമ്പർ പി ആർ ബന്ധപ്പെട്ടതാണെന്നായിരുന്നു ആദിലയുടെ ആരോപണം. എന്നാൽ വീട് വിട്ടു പോകുന്ന സമയത്ത് അവർ താൻ പറഞ്ഞ കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചു. ആരോപണത്തിന്റെ സ്വഭാവം മാറ്റി അത് അനുവിന്റെ സഹോദരിയുമായി ബന്ധപ്പെട്ടതാണെന്ന് മാറ്റി പറഞ്ഞു. ആരോപണത്തിന്റെ കാതൽ ഇങ്ങനെ മാറ്റി പറഞ്ഞത് പുറത്തുള്ള പ്രേക്ഷകരിൽ വലിയ സംശയവും ജനിപ്പിച്ചു. ആദിലയുടെ ആരോപണങ്ങൾ അസത്യമാണെന്നും മനഃപൂർവ്വം അനുവിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും പൊതുജനം വിലയിരുത്താൻ തുടങ്ങി. ഇവർ പറഞ്ഞത് അനുവിനെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയുള്ള ഗെയിം ഷോ ആണെന്ന് ജനങ്ങൾ വിലയിരുത്തും എന്ന ആരാധകന്റെ നിരീക്ഷണം ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. സ്വന്തം താല്പര്യങ്ങൾക്കായി മറ്റൊരാളെ കള്ളമായി ടാർഗറ്റ് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ആദിലയ്ക്ക് മാത്രമല്ല, അവരുടെ തന്ത്രത്തിന് പിന്തുണ നൽകിയെന്ന് പ്രേക്ഷകർ വിശ്വസിച്ച നൂറയ്ക്കും വിനയായി.
ആദിലയുടെ ആരോപണങ്ങൾ അനുവിന് അനുകൂലമായി മാറാൻ കാരണമായ മറ്റൊരു നിർണായകമായ നീക്കം നൂറയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കെ താൻ എഴുതി നൽകിയ പേപ്പർ പുറത്തെടുത്ത് കാണിക്കാൻ അനുമോൾ ആവശ്യപ്പെട്ടപ്പോൾ ആ പേപ്പർ നൂറ എടുത്തു മാറ്റിയെന്ന ആരോപണം വീടിനുള്ളിൽ ഉയർന്നു. എഴുതിയ പേപ്പർ അവളുടെ കബോർഡിൽ നിന്നും എടുത്തു കാണിക്കാൻ പറഞ്ഞപ്പോഴേക്കും നൂറ അതെടുത്തു മാറ്റി. അവിടെയും അവൾ നെഗറ്റീവായി. ഈ പ്രവൃത്തി പ്രേക്ഷകർക്ക് മുന്നിൽ നൂറയുടെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചു. ആരോപണത്തിന്റെ പിന്നിൽ നൂറയ്ക്ക് പങ്കുണ്ടെന്നും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ജനങ്ങൾ വിലയിരുത്തി. ഈ ഒരു നീക്കം ടിക്കറ്റ് ടു ഫിനാലെ നേടിയതിലൂടെ നൂറ നേടിയെടുത്ത പോസിറ്റീവ് ഇമേജിനെ തകർത്തു. അതോടെ അനുമോൾ വീണ്ടും പോസിറ്റീവായി ഉയർന്നെഴുന്നേൽക്കുകയും ശക്തമായ മത്സരാർത്ഥിയായി മുന്നോട്ട് വരികയും ചെയ്തു. നൂറയുടെ പുറത്താകൽ ഫൈനൽ മത്സരത്തിന്റെ ഗതിയെ മാറ്റിമറിച്ചിരിക്കുകയാണ്. നൂറയെ പുറത്താക്കിയതിന്റെ ആഘാതത്തിൽ മറ്റ് മത്സരാർത്ഥികളുടെ ഫൈനൽ സാധ്യതകളെക്കുറിച്ചും ഈ ആരാധകർ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ആദിലയുടെ തന്ത്രം പാളിയതോടെ അനുമോൾ മുകളിൽ കയറിയെന്നും നിലവിൽ അനീഷ്, അനുമോൾ എന്നിവർ തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ടെന്നും ആർക്ക് ആധിപത്യമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നുമൊക്കെയാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. പി ആറിന്റെ ഇടപെടലിൽ അടിച്ചു കയറി വരാൻ ഷാനവാസിനും അവസരമില്ല എന്നും അവസാന നിമിഷമുണ്ടായ സഹതാപ തരംഗം അക്ബറിൽ ഇല്ലാതായി എന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ഇത് ഷാനവാസിന്റെയും അക്ബറിന്റെയും സാധ്യതകൾ കുറയ്ക്കുന്നതായി കാണുന്നു. ആരാധകന്റെ പ്രവചനത്തിൽ ഫൈനൽ ഫൈവിലെ ആദ്യത്തെ എവിക്ഷൻ ഷാനവാസ് ആയിരിക്കുമെന്നും തുടർന്ന് അക്ബർ, നെവിൻ എന്നിവർ പുറത്തായി അനീഷ്, അനുമോൾ എന്നിവർ ഫൈനൽ ടൂവിൽ എത്തുമെന്നും പറയുന്നു. ശക്തമായ മത്സരത്തിനൊടുവിൽ അനീഷ് വിജയിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം നിഗമനം ചെയ്യുന്നു. നൂറയുടെ പുറത്താകൽ ബിഗ് ബോസ് ഗെയിമിലെ കളി എന്നതിലുപരി യഥാർത്ഥ ജീവിതത്തിലെ ധാർമ്മികത എന്നതിന് പ്രേക്ഷകർ നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്നും അടിവരയിടുന്നു. നൂറ ടിക്കറ്റ് ടു ഫിനാലെ നേടി ഹൈലി ടാലന്റഡ് ആയ ഒരു മത്സരാർത്ഥി ആയിരുന്നിട്ടും ഒരു സഹമത്സരാർത്ഥിയെ തകർക്കാനുള്ള തന്ത്രത്തിൽ അവർ സ്വീകരിച്ച നിലപാട് പ്രേക്ഷകരുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി. പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിൽ ആദിലയുടെ പിഴച്ച ഗെയിം പ്ലാൻ കാരണം നൂറ ശിക്ഷിക്കപ്പെടുകയും ആരോപണങ്ങളെ പ്രതിരോധിച്ച അനുമോൾക്ക് ജനപിന്തുണ വർദ്ധിക്കുകയും ചെയ്തു. നൂറ് ദിവസത്തെ യാത്രയുടെ ഈ ക്ലൈമാക്സിൽ ട്രോഫിയേക്കാൾ വലുതാണ് പ്രേക്ഷകരുടെ വിശ്വസ്തതയും അത് നിലനിർത്താനുള്ള മാന്യതയും എന്ന് നൂറയുടെ പുറത്താകൽ ഓർമ്മിപ്പിക്കുന്നു. ഫലം എന്തായാലും Bigg Boss Malayalam Season എയ്റ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപ്രതീക്ഷിതവും ചർച്ചാവിഷയമായ ഒരു എവിക്ഷനായി നൂറയുടേത് അടയാളപ്പെടുത്തും.